നമസ്കാരം. ഹിസ്ബുള്ളയുമായി israel വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ആവശ്യം തള്ളിയതോടെ പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. 21 ദിവസം വെടിനിർത്തൽ വേണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം രണ്ട് രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാർ ജോ ബൈഡനും ഇമ്മാനുവൽ മക്രോണും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഇക്കാര്യം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഇക്കാര്യത്തിൽ israel ഇൻ്റെ നിലപാട് വളരെ വ്യക്തമാണ് എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി നെതന്യാഹു ന്യൂയോർക്കിലെത്തിയിട്ടുണ്ട്. അവിടെ അദ്ദേഹം ഐക്യരാഷ്ട്ര സഭയിൽ israel ഇൻ്റെ ഇത് സംബന്ധിച്ച കൂടുതൽ നിലപാടുകൾ വ്യക്തമാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിസ്ബുള്ളക്കെതിരെ സർവ്വശക്തിയും ഉപയോഗിച്ച് ആഞ്ഞടിക്കാൻ തന്നെയാണ് താൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇതോടെ വെടിനിർത്തൽ സംബന്ധിച്ച എല്ലാ നീക്കങ്ങളും ഫലത്തിൽ israel തള്ളിയിരിക്കുകയാണ്. lebanon ഇൽ israel വീണ്ടും വർദ്ധിത വീര്യത്തോടെ ആഞ്ഞടിക്കുകയാണ്. ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടി കൊല്ലപ്പെട്ടു. ഭീകര സംഘടനയുടെ ഡ്രോണുകളുടെ ചുമതല വഹിക്കുന്ന കമാൻഡറാണ് കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ്. വെടിനിർത്തൽ നിർദ്ദേശം israel തള്ളിക്കളഞ്ഞത് മേഖലയിൽ യുദ്ധം ആസന്നമാക്കിയിരിക്കുകയാണോ എന്ന സംശയത്തിന് ശക്തി പകരുന്നതാണ്. ഇതിനിടെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളി israel ഇനെതിരെ രൂക്ഷ വിമർശനവുമായി UN secretary general Antonio Guterres രംഗത്തെത്തി. എല്ലാ നരകവും ഒരുമിച്ച് അഴിച്ചുവിട്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കയും ഫ്രാൻസും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തെ ഐക്യരാഷ്ട്രസഭ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. ഈ നിർദ്ദേശത്തെ israel ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനോട് പ്രതികരിക്കേണ്ട കാര്യം പോലുമില്ല എന്നായിരുന്നു israel അധികൃതർ ആദ്യം ഇന്നലെ പ്രതികരിച്ചത്. എന്നാൽ നെതന്യാഹു പറയുന്നത് ലക്ഷ്യം കാണുന്നത് വരെ തങ്ങൾ പോരാട്ടം തുടരും എന്നാണ്. വടക്കൻ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞുപോയ israel ജനതയെ എത്രയും വേഗം തിരികെ കൊണ്ടുവരിക എന്നുള്ളതിന് തന്നെയാണ് തങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നത് എന്നും നെതന്യാഹു പറഞ്ഞു. 2006 മുതൽ lebanon ഇൽ തുടരുന്ന UN ദൗത്യസേനയ്ക്കെതിരെയും israel ശക്തമായ കുറ്റപ്പെടുത്തലാണ് നടത്തിയത്. 2006 മുതൽ ഇവിടെ തുടരുന്ന ദൗത്യസേന എന്തുകൊണ്ട് ഹിസ്ബുള്ളയെ നിരായുധരാക്കിയില്ല എന്ന ചോദ്യം israel ചോദിക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതി നടന്ന ഹമാസ് ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ള israel ഇലേക്ക് നിരന്തരമായി ഒരു ദിവസം പോലും ഒഴിയാതെ റോക്കറ്റുകളും മിസൈലുകളും അയക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ തടയാൻ ഐക്യരാഷ്ട്ര സഭ അവിടെ നിയോഗിച്ചിരുന്ന ദൗത്യസേന എന്തുകൊണ്ട് തയ്യാറായില്ല എന്നാണ് israel ഇൻ്റെ ചോദ്യം. ഈ ഒരു ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വടക്കൻ അതിർത്തിയിലെ 70,000-ത്തോളം വരുന്ന israel പൗരന്മാർ നാട് വിട്ട് പോകേണ്ടി വന്നത് എന്നും israel കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു കരയുദ്ധം തന്നെ നടത്തി ഹിസ്ബുള്ളയെ തുരത്താൻ israel പദ്ധതിയിടുന്നത്. ഈ നീക്കം ഇറാനെ പ്രകോപിപ്പിക്കുമെന്നും അത് ഒരു യുദ്ധത്തിലേക്ക് നയിക്കും എന്നുമാണ് പലരും ഭയപ്പെടുന്നത്. ഇന്നലെ israel സൈന്യം lebanon ഇൽ 75ഓളം വ്യോമാക്രമണങ്ങളാണ് നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളൊക്കെ ഈ ആക്രമണത്തിൽ തകർന്നടിഞ്ഞു. lebanon ഇൽ 3 വീടുകളെടുത്താൽ അതിൽ ഒരു വീട്ടിലെങ്കിലും ഹിസ്ബുള്ള ആയുധങ്ങൾ സംഭരിച്ചിരിക്കുകയാണ് എന്നാണ് israel സൈന്യം പരിശോധനയ്ക്ക് ശേഷം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണങ്ങളുടെ ചുമതലയുള്ള മുഹമ്മദ് സുരൂറിനെയും ഇന്നലെ ആക്രമണത്തിൽ വധിച്ചിരുന്നു. ഇയാൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിന് നേരെയാണ് israel സൈന്യം ആക്രമണം നടത്തിയത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന 2 തീവ്രവാദികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തായാലും israel ഉറച്ചു തന്നെയാണ്. അമേരിക്കയും ഫ്രാൻസിനെയും പോലെ ഇസ്രയേലുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്തുന്ന രണ്ട് രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ ആവശ്യപ്പെട്ടിട്ട് പോലും നെതന്യാഹു അതിന് വഴങ്ങാത്തത് ഒരുപക്ഷെ ലോകത്താരുമെന്ന് പറഞ്ഞാലും ഇനി ഈ രണ്ട് ഭീകര സംഘടനയെ ഹിസ്ബുള്ളയെ ഹമാസിനെ തീർക്കാതെ തങ്ങൾക്ക് വിശ്രമമില്ല എന്ന പ്രഖ്യാപനത്തിൻ്റെ സൂചനയായി നമുക്ക് കണക്കാക്കാം. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ സഹിക്കാവുന്നതിലും അപ്പുറമാണ് ഈ ഒരു വർഷമായി അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ഒക്ടോബർ 7 ആക്രമണത്തിൻ്റെ ഒന്നാം വാർഷികം അങ്ങ് അടുക്കുമ്പോൾ ഈ രണ്ട് തീവ്രവാദ സംഘടനകളെയും തീർത്തില്ലെങ്കിൽ തങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമാണെന്നും അത് തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളോട് തങ്ങളിന്ന് മറുപടി പറയും എന്നുള്ള ആശങ്കയിലുമാണ് israel ഭരണകൂടം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലെബനനിൽ ശക്തമായ തോതിലുള്ള ഈ ഒരു ആക്രമണം തുടരാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഐക്യരാഷ്ട്ര സഭയല്ല ആര് പറഞ്ഞാലും israel ഇക്കാര്യത്തിൽ വഴങ്ങില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.